അപ്പേ, ശരിക്കും ഈ കൊഴുക്കട്ട എന്തിനുണ്ടാക്കണേ?
ഉം. <laughs> കൊഴുക്കട്ട എന്തിനാണ് ഉണ്ടാക്കണേന്ന് ചോദിച്ചാല്, ഇന്നിപ്പോ ഏതായാലും കൊഴുക്കട്ട ശനിയാഴ്ചയാണ്. ഞാൻ ഈ ബൈബിളിനകത്ത് അതുമായി ബന്ധപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടോന്ന് ഇങ്ങനെ നോക്കുകയായിരുന്നു. ഇതിനകത്ത് എനിക്ക് കൃത്യമായിട്ടൊന്നും കാണാനായിട്ട് കഴിഞ്ഞില്ല. ഈ നമുക്കറിയാം, നോൻപിന്റെ കാലത്താണ് നമുക്ക് ഈ കൊഴുക്കട്ട ശനിയാഴ്ച വരുന്നത്. ഇതിന് ലാസർ ശനി എന്നുള്ളൊരു പേര് കൂടി ഇതിനകത്ത് പരമ്പരാഗതമായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോ അൻപത് നോൻപ് എന്ന് പറയുമ്പോൾ ശരിക്ക് നാൽപ്പത് നോൻപാണ്. ഈശോ നാൽപ്പത് ദിവസം ഉപവസിച്ചു എന്നാണ് പറയുന്നത്. ബൈബിളിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം നാൽപ്പത് ദിവസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ റോമൻ കത്തോലിക്ക സഭ എന്ന് പറയുന്ന ലത്തീൻ സഭ നാൽപ്പത് നോൻപാണ്. ഞായറാഴ്ചകളിൽ നോൻപ് ഇല്ല. സീറോ മലബാർ സഭ, മലങ്കര സഭകളിലെല്ലാം അൻപത് നോൻപാണ്. അൻപത് നോൻപിൽ നാൽപ്പത് ദിവസം ഈശോയുടെ ഈ ഉപവാസത്തെ, നോൻപ് ദിവസങ്ങളെയും ഈശോ ഉപവസിച്ച നാൽപ്പത് ദിവസങ്ങളും പിന്നീട് വരുന്ന പത്ത് ദിവസം എന്ന് പറയുന്നത് ഈശോയുടെ പീഡാനുഭവ ദിവസങ്ങളിലേക്ക്, പീഡാനുഭവ ആഴ്ചയിലേക്കും ഒക്കെ ഉള്ള ദിവസങ്ങളാണ് ആ പത്ത് ദിവസം. അങ്ങനെയാണ് അൻപത് ദിവസം ആ, ആചരിക്കുന്നത്. ഇതിൽ ഈ ഈശോ ഉപവാസം അനുഷ്ഠിച്ച നാൽപ്പത് ദിവസം കഴിയുമ്പോഴാണ്, അതായത് നാൽപ്പതാം വെള്ളിയാഴ്ച കഴിഞ്ഞ് വരുന്ന പിറ്റേ ദിവസമാണ് ദുഃഖശനി എന്ന് പറയുന്നത്. കൊഴുക്കട്ട ശനിയായിട്ട് നമ്മൾ പറയുന്ന ഈ ദിവസം. പിറ്റേ ദിവസം ഓശാന ഞായറിലേക്കാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഈ നാൽപ്പത്തി ഒന്നാം ദിവസം നാൽപ്പത്തൊന്നാം ദിവസം വരുന്ന ശനിയാഴ്ച കൊഴുക്കട്ട ആ, ശനി എന്ന് പറയുന്നത്. പിന്നെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിന് പലവിധ പല കാരണങ്ങളാണ് ആ, പരമ്പരാഗതമായിട്ട് പറഞ്ഞു വരുന്നത്. ആ, ഒന്ന് പറയുന്നത്, ആ, ഈശോ ലാസറിന്റെ വീട്ടിൽ പോകുന്നുണ്ട്. ലാസറിന്റെ വീട്ടിൽ പോകുമ്പോഴേക്കും ആ, മർത്തയും മറിയവും രണ്ട് സഹോദരിമാര് ഉണ്ട്. അവർ ഈശോയെ സൽക്കരിക്കാനുള്ള തിരക്കിനകത്ത് മർത്ത ഓ- ഓ- അടുക്കളയിൽ പോയിട്ട് പലഹാരങ്ങൾ ഈശോയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ അന്ന് ആ, മർത്ത ഉണ്ടാക്കിയത് ആണ് കൊഴുക്കട്ട എന്നുള്ളൊരു ആ, പരമ്പരാഗത ആ, സംസാരം ഉണ്ട്. മറിയം ആ സമയത്ത് ഈശോയുടെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ, ഈശോയെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് മർത്ത ഉണ്ടാക്കിയത് കൊഴുക്കട്ട എന്ന് പറയുന്ന ഒരു പാരമ്പര്യം ഉണ്ട്. മറ്റൊന്ന് പറയുന്നത്, ഏഹ്, ബദാനിയായി തന്നെ കുഷ്ഠരോഗിയായ ശിമയോന്റെ വീട്ടിൽ ഈശോ ചെല്ലുമ്പോഴേക്കും നർദീൻ എന്ന് പറയുന്ന ഒരു സുഗന്ധദ്രവ്യവുമായിട്ട് ഒരു സ്ത്രീ വന്നിട്ട് ഈശോയുടെ ഏഹ്, ശിരസ് വഴി അഭിഷേകം ചെയ്ത് അവനെ ആ, ഇതാ ആക്കുന്നത് ഒരു കാര്യത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് അത്രയും വില കൂടിയ സുഗന്ധദ്രവ്യം ആ, എന്തിനാണ് ഇങ്ങനെ അവള് ഈ പാഴാക്കി കളഞ്ഞെന്നുള്ള ശിഷ്യന്മാരുടെ സംസ്കാ സംസാരമൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ യേശു പറയുന്നുണ്ട്, എന്റെ സംസ്കാരത്തിന്റെ ആ, ആ, അനുസ്മരണമായിട്ടാണ് അവളത് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സുഗന്ധദ്രവ്യത്തിന്റെ കുപ്പിയായിട്ടാണ് കൊഴുക്കട്ടയെ മറ്റൊരു വിഭാഗം ആ, പറയുന്നത്. ആ കൊ- കുപ്പിയുടെ സ്മരണയായിട്ട്, സുഗന്ധദ്രവ്യത്തിന്റെ കുപ്പിയുടെ സ്മരണയായിട്ട് കൊഴുക്കട്ടയും ആ സുഗന്ധദ്രവ്യമായിട്ടാണ് ഇതിനകത്ത് കൊഴുക്കട്ടയിൽ മധുരം വയ്ക്കുന്നത്. തേങ്ങയും ശർക്കരയും എല്ലാം കൂടിയുള്ള മിശ്രിതം ഈ സുഗന്ധദ്രവ്യം എന്നുള്ളത്. അപ്പൊ ഈ ആ ആ, സ്ത്രീ കൊണ്ടുവന്ന സുഗന്ധദ്രവ്യത്തിന്റെ ആ കുപ്പിയായിട്ടും ആ, പറയുന്ന ഒരു പാരമ്പര്യം. മറ്റൊരു പാരമ്പര്യം പറയുന്നത് ആ, ഈശോയുടെ പീഡാനുഭവ ദിവസങ്ങളിൽ ഈശോയെ ആ, ഇവര് കാൽവരിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഒക്കെ ഒരുപാട് ഉപദ്രവിച്ചു. കല്ലെറിഞ്ഞിട്ടുണ്ട്, ചാട്ടവാറിനടിച്ചിട്ടുണ്ട്, മുൾമുടി ധരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പീഡാനുഭവ ആ യാത്രയിൽ കാണാൻ കഴിയും. അപ്പൊ ആ കല്ലെറിഞ്ഞതിന്റെ സ്മരണയ്ക്കായിട്ട് ആ കല്ലിനെ പ്രതിനിധാനം ചെയ്തിട്ടാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പലവിധ പാരമ്പര്യങ്ങളാണ് ഈ ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള ആളുകൾ പറയുന്നത്. ലാസർ ശനിയാഴ്ച എന്ന് പറയുന്ന ആ, ഒരു കാര്യവും കൂടി ഈ കൊഴുക്കട്ട ശനിയാഴ്ചയ്ക്കുണ്ട്. അങ്ങനെ ആ, ഏതായാലും ക്രൈസ്തവ സമൂഹം പരമ്പരാഗതമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഈ കൊഴുക്കട്ട ശനി ഈ വളരെ ഭംഗിയായിട്ട് വിശ്വാസത്തോടും അതിന്റെ തീക്ഷ്ണതയോടും കൂടെയൊക്കെ തന്നെയാണ് ആഘോഷിച്ച് ആചരിച്ച് വരുന്നത്. ഇന്നിപ്പോ കൊഴുക്കട്ട ശനിയാഴ്ച കഴിഞ്ഞ് നാളെ ഓശാന ഞായറിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോ രാജകീയമായിട്ട് ജെറുസലേം നഗരത്തിലൂടെ ആ, ഓശാന ജൈവിളികളുടെ മധ്യേ കടന്നു വന്ന ആ ദിവസത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ കൊഴുക്കൊട്ടയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ, പറയാനായിട്ട് ഉള്ളത്. ആ, സഭ എന്താണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ആ, വലിയ കാര്യങ്ങൾ ഒന്നും പറഞ്ഞ് കാണുന്നില്ല, പഠിപ്പിച്ചിട്ട് കാണുന്നില്ല. ഇതൊക്കെ പ- പരമ്പരാഗതമായിട്ട് പറഞ്ഞു പോരുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ?
ഉം, മനസ്സിലായി.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വേറൊരു വിഷയമായിട്ട് പിന്നെ കാണാം.